അതുപോലെ ഇപ്പൊ ഇപ്പം ദ്വാരക്കോട് പോകാറുണ്ട് ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെ വീട്ടിൽ നഹലുകാർക്ക് അലഹം ഇല്ല അതുപോലെ തന്നെ ആയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല വീട്ടിൽ നിന്ന് പെട്ടെന്നുള്ള മരണമല്ല അതുപോലെ തന്നെ എന്തല്ല പിന്നെ ആർക്ക് പഹികാർക്കറിയാതെ നമ്മളെ രോഗം വന്ന് കടക്കുന്ന പറഞ്ഞു തന്നെ ഞാൻ പോക്കായി ഭഗതി ശേഖർ പോക്കായി ദുവാ ചെയ്യണം വേണ്ടി നമ്മൾ എല്ലാം നിങ്ങൾ ചെയ്യണം ദുവ ചെയ്യണങ്ങളും ഒന്നിനും നിക്കരുത് പറഞ്ഞില്ലെന്ന് ചെല്ലി പോയതാണ് ആരൊരു നിരക്കും നിങ്ങളെല്ലാം നമ്മളെയും കാട്ടി സ്നേഹിച്ചത് രോഗികളായ ഒരുപാട് ജനങ്ങളെയാണ് നമ്മക്കറിയാം ഇന്ന് ഇന്നലെ രാത്രി വരെ വിളിച്ച ആളുകൾക്ക് പറഞ്ഞതും സേവനത്തിന്റെ പദ്ധതിക്ക് വേണ്ടിയാണ് പല ശരീരത്താവട്ടെ കോളേജ് ആവട്ടെ എന്തിനു ആവട്ടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി കേട്ടോ അതുകൊണ്ട് മക്കളായ നമുക്കൊരു നമുക്കതിന് കിട്ടിയില്ല അദ്ദേഹമൊന്നുമില്ല പക്ഷെ നമുക്കത് ഒന്നും തീരെ പ്രവർത്തിക്കാറില്ല അതുകൊണ്ട് തന്നെ അതിനൊന്നും നമ്മൾ മാത്രം നിന്നോണ്ട്